വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് Padayappa. കുമളി Munnar സംസ്ഥാന പാതയിലാണ് Padayappa നിലയുറപ്പിച്ചത്. പ്രദേശത്ത് ഗതാഗത തടസ്സമുണ്ട്. ലേക്ക് ഹാർട്ട് എസ്റ്റേറ്റിന് സമീപമുള്ള ടോൾ ബൂത്തിലാണ് നിലവിൽ ആനയുള്ളത്. വിവരങ്ങളുമായി ജെയിനസ് രാജു ചേരുന്നു. Jain, good morning. Holi ആശംസിച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, നമ്മുടെ Padayappa വീണ്ടും അവിടങ്ങളിലൊക്കെ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ടല്ലേ? ജനവാസ മേഖലയിലേക്കൊക്കെ ഇറങ്ങി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ?
മോസി, ഇന്ന് രാവിലെയാണ് ഇപ്പോൾ Padayappa വീണ്ടും ഒരു ജനവാസ മേഖലയ്ക്ക് സമീപം പൂർണ്ണമായും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള Munnar കഴിഞ്ഞ് പിന്നീട് ദേവികുളത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ ടോൾ പ്ലാസയുള്ള ലോക്ഹാട്ട് എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. ചൊക്കനാട് എസ്റ്റേറ്റിലായിരുന്നു ഇന്നലെ. അവിടെ നിന്ന് ലോക്ഹാട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു. ഇതിനിടയിൽ ആന റോട്ടിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ചിന്നക്കനാലിൽ നിന്നുള്ള RRT സംഘം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ അവിടെ നിന്ന് ആനയെ വിരട്ടി തേയിലക്കാടുകളിലേക്ക് ഓടിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ മറ്റു നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയതായി ഇതുവരെ റിപ്പോർട്ടുകളൊന്നുമില്ല. പല വാഹനങ്ങൾക്ക് നേരെയൊക്കെ അതിക്രമം അല്ലെങ്കിൽ ആക്രമണം നടത്തുന്ന ഒരു സ്വഭാവം ഈ അടുത്ത കാലത്തായി പടയപ്പയ്ക്കുണ്ട്. പക്ഷേ ഇന്ന് അത്തരത്തിൽ ഏതെങ്കിലും ഒരു അക്രമ സംഭവം ഉണ്ടായതായി ഇതുവരെ നമുക്ക് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും RRT സംഘം അവിടെ എത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റോട്ടിൽ നിന്ന് ആനയെ മാറ്റാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ജെയിൻ.